അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപത്, അറുപതിനായിരം രൂപ, അറുപത്, അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപത്, അറുപതിനായിരം രൂപ, അറുപത്, അറുപതിനായിരം, അറുപതിനായിരം രൂപ, അറുപത്, അറുപത്തഞ്ച് രൂപ, അറുപത്തിയഞ്ച്, അറുപത്തഞ്ച് രൂപ, അറുപത്തിയഞ്ച്, അറുപത്തഞ്ച് രൂപ, അറുപത്തിയഞ്ച്, എഴുപത്തിരണ്ടായിരം, എഴുപത്തിരണ്ടായിരം, തൊള്ളായിരം, മൂവായിരം, തൊള്ളായിരം, നാലായിരം, എഴുപതിനായിരം, എഴുപതിനായിരം, എഴുപത്തൊന്ന്, എഴുപത്തൊന്നായിരം, എഴുപത്തിയൊന്ന്, എഴുപത്തൊന്ന് രൂപ, എഴുപത്തിയൊന്ന്, രണ്ട്, എഴുപത്തിരണ്ട്, രണ്ട്, എഴുപത്തിരണ്ട്.
വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്ത് വീണ്ടും കൂറ്റൻ അച്ചിനി സ്രാവ്. രണ്ടു മാസത്തിനുള്ളിൽ ഇവിടെ ലഭിച്ചത് പത്തിലധികം അച്ചിനി സ്രാവുകളാണ്. ഇന്ന് ലഭിച്ച കൂറ്റൻ സ്രാവിന് നാനൂറ് കിലോയോളം ഭാരമുണ്ടായിരുന്നു. എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോയത്. വറുതിയിലായിരുന്ന തീരത്ത് തുടർച്ചയായി സ്രാവുകൾ എത്തുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് ആവേശം പകരുകയാണ്. ഈ സ്രാവിനെ പിടികൂടുവാൻ ഏറെ ദുഷ്കരമാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വലിയ ചൂണ്ടയിൽ കൊരുക്കുന്ന സ്രാവിനെ മണിക്കൂറുകളുടെ ശ്രമഫലമായാണ് വള്ളത്തിൽ കയറ്റുന്നത്. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിനിടയിൽ വള്ളക്കാരെയും വലിച്ചുകൊണ്ട് ഏറെ ദൂരം ഇവ സഞ്ചരിക്കുകയും ചെയ്യും. ഒടുവിൽ പ്ലാസ്റ്റിക് കയർ കെട്ടി വരിഞ്ഞാണ് ഇവയെ വള്ളത്തിനുള്ളിൽ കയറ്റുന്നതും. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന അപൂർവ ഇനമാണ് ഈ സ്രാവ്. മധ്യ കേരളത്തിലും വിദേശത്തുമാണ് ഇവയ്ക്ക് കൂടുതൽ ഡിമാൻഡുള്ളത്. ഈ സ്രാവിൻ്റെ മാംസം ഉണക്കി കയറ്റുമതിക്ക് അയക്കുന്നതും പതിവാണ്. മരുന്ന് നിർമ്മാണത്തിനായി പല കമ്പനികളും ഈ സ്രാവിനെ ഉപയോഗിക്കാറുണ്ട്. അപൂർവ ഇനത്തിൽപ്പെട്ട സ്രാവല്ലാത്തത് കാരണം ഇതിനെ പിടികൂടുന്നതിനും തടസ്സമില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
എഴുപത്തഞ്ച് തൊള്ളായിരം, തൊള്ളായിരം, ആറായിരം, തൊള്ളായിരം, ഏഴായിരം, ഏഴ് തൊള്ളായിരം, എട്ടായിരം, എട്ട് തൊള്ളായിരം, എഴുപത്തെട്ട് തൊള്ളായിരം, എഴുപത്തെട്ട് തൊള്ളായിരം, എഴുപത്തിയെട്ട് തൊള്ളായിരം, എഴുപത്തൊമ്പതിനായിരം, ഒമ്പത്, എഴുപത്തി ഒമ്പത്, എഴുപത്തൊമ്പതിനായിരം, എഴുപത്തി ഒമ്പത്, എൺപത്തിമൂന്ന് തൊള്ളായിരം, എൺപത്തി നാലായിരം, എൺപത്തിനാല് തൊള്ളായിരം, നാല് തൊള്ളായിരം, എൺപത്തിനാല് തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തിനാല് തൊള്ളായിരം, എൺപത്തിനാല് തൊള്ളായിരം, എൺപത്തിനാല് തൊള്ളായിരം, എൺപത്തി അഞ്ച്, എൺപത്തി അയ്യായിരം രൂപ, എൺപത്തി അയ്യായിരം, എൺപത്തി അയ്യായിരം, എൺപത്തി അയ്യായിരം, എൺപത്തി അയ്യായിരം, എൺപത്തി അയ്യായിരം, എൺപത്തി അയ്യായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, എൺപത്തിയഞ്ച് ഒരുന്നൂറ്, ഒരുന്നൂറ്, എൺപത്തിയഞ്ച് ഒരുന്നൂറ്.